പത്താളുകൾ വഞ്ചിതരാണ്. ഏതാണ് പത്താളുകൾ? ഒന്ന്, അള്ളാഹുവാണ് അവനെ സൃഷ്ടിച്ചത് എന്ന് അവനറിയും, പക്ഷേ അള്ളാഹുവിനെ അറിയാൻ അവൻ അധ്വാനിക്കുന്നില്ല എന്നവനാണ് ഒരാൾ. അവൻ വഞ്ചിതൻ തന്നെ, വഞ്ചിതനാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ അറിവ് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. ഈ ലോകത്തൊരിക്കലും അവസാനിക്കാത്ത അറിവും അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ്. ഈ ലോകത്തെ ഏറ്റവും സന്തോഷകരമായ അറിവ് അള്ളാഹുവിനെ പറ്റി ഉള്ള അറിവാണ്. ഈ ലോകത്ത് മനുഷ്യൻ്റെ മനസ്സിനെ ഏറ്റവും നിർവൃതമാക്കുന്ന അറിവും അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ്. ദേഹവും ദേഹിയും സന്തോഷിക്കുന്ന ഒരറിവുണ്ടെങ്കിൽ, ഒരു കാര്യമുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ്. മനസ്സേറ്റവും സന്തുഷ്ടമാക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ്. വാതിലുകൾ തുറപ്പിക്കുന്ന ഒരു താക്കോലുണ്ടെങ്കിൽ അത് മഅരിഫത്തുല്ലാഹ്, അത് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ്. അങ്ങനെയുള്ളൊരു അറിവിനെ ഒരു ശ്രമിച്ചതേയില്ല. എനിക്കെൻ്റെ റബ്ബിനെ അറിയണം, അതിന് മെനക്കെട്ടില്ല. ഞാൻ കോഴിക്കോട് കണ്ടിട്ടില്ല, ഒരിക്കൽ കോഴിക്കോട് കാണണം, എൻ്റെ കുട്ടി കോഴിക്കോട് കാണിക്കണം. ഞാൻ ഊട്ടി കണ്ടിട്ടില്ല, ഊട്ടിക്കൊരിക്കൽ പോകണമല്ലോ. ഞാൻ കൽക്കത്തയിൽ നിന്ന് വരികയാണെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ ആ കൽക്കത്ത ഞാൻ കണ്ടിട്ടില്ല, കൽക്കത്ത എനിക്കൊന്ന് കാണണമല്ലോ. ഞാൻ ഡൽഹി പോയിട്ടില്ല, ആ ഡൽഹി എനിക്കൊന്ന് കാണണമല്ലോ. ഞാൻ ഞാൻ താജ്മഹലിൽ നിന്ന് വരികയാണ്, ആ അല്ലോ ഞാൻ ഇന്നലെ താജ്മഹലിൽ നിന്ന് വന്നത്, ഞാൻ കാലം വരെ താജ്മഹൽ പോയിട്ടില്ല, അതെനിക്കൊന്ന് കാണണമല്ലോ. അതൊക്കെ അവനറിയണം, അതൊക്കെ അവന് കാണണം. പക്ഷേ അവൻ്റെ റബ്ബിനെ അറിയേണ്ടതില്ല. എല്ലാ താജ്മഹലും നിഷ്ഫലമാണ് അള്ളാഹുവിനെ പറ്റി അറിഞ്ഞാൽ. അതൊരു അറിവാണ്. വാജിനിഹത്തിൻ തതീഉ ബിഗൈരി രീശി ഇലാ മലകൂതി റബ്ബിൽ ആലമീന. തൂവലില്ലാതെ പറക്കാൻ കഴിയും അള്ളാഹുവിനെ പറ്റി അറിഞ്ഞാൽ. തൂവലില്ലാതെ പറക്കാൻ കഴിയും. തൂവല് വേണ്ട. എത്രയെത്ര ചിറകുകളുണ്ട്, തൂവലില്ലാത്ത ചിറകുകൾ. ആ ചിറകുകൾ മല മലക്കൂത്തി സലമാവാത്തിൽ എത്തിയിട്ട് നിൽക്കൂ. അത്ര ദ്രുതഗതിയിൽ അത് ചലിച്ച് മുന്നോട്ട് പോകും. എന്തേ? അത് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ് അറിഞ്ഞതാണ് കാരണം. ഈ ലോകത്തെ ഏറ്റവും വലിയ അറിവ് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ്. അതിനേക്കാൾ വലിയ അറിവില്ല. അത് മനസ്സിനെ സന്തോഷിപ്പിക്കും, അത് ശരീരത്തെ സന്തോഷിപ്പിക്കും. അത് അതിനൊരു അതിനൊരു അറ്റം പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള അതിന് എവിടുന്നാ അറിയാം? അറിയാൻ എവിടുന്ന് അന്വേഷിക്കണ്ടേ? അന്വേഷിച്ചാൽ കിട്ടാത്ത എന്താ? നിനക്ക് പുതിയ കുറച്ച് തെങ്ങും തൈ വെക്കണം, അതിന് കൃഷിഭവനിൽ പോയി ചോദിക്കണ്ടേ? ചായപ്പൊടിയിൽ പോയിട്ട് പത്ത് തെങ്ങും തൈ ചോദിച്ചാൽ കിട്ടും. അവിടെ ചായ ഉണ്ടിയും കിട്ടും, ചായയും പെന്നും കിട്ടും, ചായയും ശർക്കരപ്പേരിയും കിട്ടും. അവിടെ തെങ്ങും തൈ കൊടുക്കുന്നില്ല അല്ലേ? പറയും. കൃഷിഭവനിൽ പോയിട്ട് ചായയും പെന്നും ചോദിച്ചാലോ ഒന്നും കിട്ടൂല. ഓരോന്നിനും ഓരോ സ്ഥലമുണ്ട് അവിടെ വെച്ചു.
ഉണ്ടവനോട്, ഉണ്ട് നിറഞ്ഞവനോട് ഉരുള ചോദിക്കണം, അല്ലേ? ഉണ്ട് നിറഞ്ഞവനോട് ഉരുള ചോദിക്കണം. ഉണ്ട് നിറഞ്ഞവരില്ലേ? ഉണ്ണാനുള്ളതുണ്ടെങ്കിൽ ഉണ്ട് നിറഞ്ഞവനും ഉണ്ടാവും. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ഉണ്ണാനുള്ളതുണ്ടെങ്കിൽ ഉണ്ട് നിറഞ്ഞവനും ഉണ്ടാകും. ഉണ്ട് നിറഞ്ഞ ആളുകളോട് ചോദിക്കണം, എനിക്ക് ഉണ്ണണം. സി എമ്മിനോട് ചോദി ചോദിക്കണം, എനിക്ക് അള്ളാഹിനെ പറ്റി അറിയണം. തൃപ്പഞ്ച് അഹമ്മദ് മുസ്ലിയാരോട് പോയി ചോദിക്കണം, എനിക്ക് അള്ളാഹിനെ അറിയണം. കണ്ണേൽ അബ്ദുള്ളാഹിനോട് പോയി ചോദിക്കണം, എനിക്ക് അള്ളാഹിനെ അറിയണം. ഇപ്പൊ ഒരു വഴി പറഞ്ഞു തരും. എന്തുകൊണ്ട്? അവരുണ്ട് നിറഞ്ഞവരാണ്. അങ്ങനെയുള്ളവർ ഇനിയുണ്ട്, ഇനി പേര് പറയില്ല. ഒക്കെ മരിച്ചവരാണ്. മരിച്ചവരുടെ പേര് ഞാൻ പറയുള്ളൂ, ജീവിക്കുന്നവരുടെ പേര് പറയില്ല. ഒക്കെ നിങ്ങൾ കണ്ടുപിടിക്കണം. കാരണം ജീവിക്കുന്നവരുടെ പേര് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പേരിൽ പൊല്ലാപ്പുണ്ടാവും. ഈ പ്രസംഗം കഴിഞ്ഞ മുമ്പ് പൊല്ലാപ്പ് പറഞ്ഞു, അയാൾ അങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്, മറ്റേതാണ് മറിച്ച്. അതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കണം, നിങ്ങൾ കണ്ടെത്തണം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകളെ വഴിയിൽ പോകണം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തല്ലദീന അൻഅംത അലൈഹിം. അതിൻ്റെ എമ്പാടുണ്ട്. ഉണ്ട് മടുത്തവനോട് ഉരുള ചോദിക്കണം, ഉണ്ട് മടുത്തവനോട് ഉരുള ചോദിക്കണം, കണ്ടു മടുത്തവനോട് കടം ചോദിക്കണം. ഇങ്ങനെയൊക്കെയാണ് പ്രമാണം, അല്ലേ? അങ്ങനെ പ്രമാണം അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ആ, ഉണ്ട് മടുത്തവനോട് ഉരുള ചോദിക്കണം, കണ്ടു മടുത്തവനോട് കടം ചോദിക്കണം. അങ്ങനെ പ്രമാണം. കണ്ടു മടുക്കാത്തവനോട് കടം ചോദിച്ചാൽ കടം തരും, പക്ഷെ പിറ്റേന്ന് വന്ന് എൻ്റെ വാതിൽക്കൽ വന്ന് നോക്കും. എന്തുകൊണ്ട്? അവൻ കണ്ടുപിടുത്തില്ല. മറ്റവനും കണ്ടുമടുത്തവനോട് കടം വാങ്ങിയ അവൻ കടം തന്നതിനെ മറന്നു പോകും. പിന്നെ ഞങ്ങളെ ഞാൻ പതിനായിരം റുപ്യ നാല് മാസം മുമ്പ് വാങ്ങിയത് ഏ എന്നേ പറയുള്ളൂ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഉണ്ട് മടുത്തവരുണ്ട്, കണ്ടുമടുത്തവരും ഉണ്ട്. അവർക്ക് അപ്പം അവരിലേക്ക് ചിന്തിക്കുക, അവരോട് പോയി അന്വേഷിക്കണം. അള്ളാഹിനെ പറ്റി എനിക്കറിയണം. അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ് വിൽക്കുന്ന പീടിയല്ലേ ഉണ്ട്, അത് ആരിഫീങ്ങളെ പീടിയാണ്. അള്ളാഹു ആ പീടികയിലെത്തിച്ചേരാൻ ആയുസ് അവസാനിക്കുന്നതിന് മുമ്പെങ്കിലും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആ വളരെ ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം. അതിന് വേണ്ടിയിട്ട് യാത്ര ചെയ്യേണ്ടി എന്നാൽ യാത്ര ചെയ്യണം. ഒരാളെ ഹജ്ജിന് മുടക്കണ പൈസ മുടക്കേണ്ടി വന്നു ഒരു സ്വാലിയായ മനുഷ്യനെ കണ്ടുമുട്ടാൻ. അയാളെത്തിയാൽ അള്ളാഹിനെ പറ്റി മനസ്സിലാവുമെങ്കിൽ ഒരു ഹജ്ജിന് പൈസ മുടക്കുന്ന പൈസ മുടക്കിനേക്കാൾ കൂടുതൽ പൈസ മുടക്കിയാലും നഷ്ടം വരില്ല. എന്തുകൊണ്ട്? ഹജ്ജിൽ നഷ്ടം വന്നേക്കാം, യാത്രയിൽ നഷ്ടം വരില്ല, ഒരിക്കലും നഷ്ടം വരില്ല. ഹജ്ജൊരിക്കലും ഒരു പക്ഷേ സ്വീകരിക്കപ്പെടാതെ നീ തിരിച്ചു വരും. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവർ മാത്രമേ അള്ളാഹു ഇഷ്ടപ്പെട്ടവർ അടുത്തെത്തുള്ളൂ. ومن يضلل ومن يضلل فلن تجد له وليا مرشدا.
ഒരാൾ പിഴച്ചു പോകേണ്ടവനാണെങ്കിൽ നന്നാക്കുന്ന ഒരാളെ കണ്ടെത്താൻ കഴിയുകയില്ല, അല്ലേ? അൽകഫിലല്ലേ? വമൻ യുളിലിൽ വമൻ യുളിലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. ഒരിക്കലും അങ്ങനത്തെ ഒരാളെ കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കഴിയില്ല. അങ്ങനത്തെ വീഡിയോകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വിചാരിച്ചോളൂ ഇതൊന്നൊക്കെ അവസാനിച്ചു എന്ന് വിചാരിക്കണ്ട, അങ്ങനെയൊന്നും അവസാനിക്കൂലത്. അങ്ങനെ കാബിറൻ കാബിരൻ വന്നുകൊണ്ടേയിരിക്കും. എൻ്റെ റബ്ബിനെ അന്വേഷിക്കുക ഓരോരുത്തരും, എനിക്ക് എൻ്റെ റബ്ബിനെ അറിയണം. അവനോ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയ ഭാര്യ ഒരിക്കൽ വിട്ടുപിരിയും, പിന്നെ കണ്ടെങ്കിലായി കണ്ടില്ലെങ്കിലായി. അങ്ങനെയാണ്, കണ്ടെങ്കിലായി കണ്ടില്ലെങ്കിലായി. ഒരു ദിവസം വിട്ടുപിരിയും, ഒക്കെ വിട്ടുപിരിയും. കൂട്ടുകാർ വിട്ടുപിരിയും, എല്ലാവരും വിട്ടു, അള്ളാഹ് വിട്ടുപിരിയില്ല. മൻ കാന ലില്ലാഹി കാന അല്ലാഹു ലഹു. ഒരാൾ അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ അള്ളാഹു അവന് വേണ്ടിയാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞ് മനസ്സുകൊണ്ടിരിക്കണം ഈ സദസ്സിൽ. ഞാൻ ഓടി വരാം അവിടുന്ന്. ഞാൻ പറഞ്ഞതൊന്നും കൂടെ പറയാണ്, ഈ ലോകത്തെ ഏറ്റവും വലിയ ലാഭം അള്ളാഹുവിനെ അറിയലാണ്, ഇനി യാത്ര ചെയ്യലാണ്. അള്ളാഹുവിനെ അറിയാൻ വേണ്ടി ഒരു സാലിഹായ മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് അൻപതിനായിരം റുപ്യ യാത്രയിൽ അൻപതിനായിരം റുപ്യ ചെലവാക്കിയവരുണ്ടെങ്കിൽ കൈപൊക്കാം. ഈ സദസ്സിലുണ്ടെങ്കിൽ ഒരു സാലിഹായ മനുഷ്യനെ കാണാൻ വേണ്ടി വേണ്ടി പോവുക. അള്ളാഹിനെ അറിഞ്ഞ ഒരു സാലിഹായ മനുഷ്യനെ കാണാൻ വേണ്ടി ഇരുപത്തയ്യായിരം റുപ്യ ചെലവാക്കേണ്ടവർക്ക് കൈവെക്കാം. ഒരാളുണ്ട്. ചിന്തിക്കുക, അതൊക്കെ ലാഭമാണ്. എന്തുകൊണ്ട്? അതാണ് ലാഭം. എപ്പോഴോ കണ്ടുമുട്ടിയപ്പോൾ ഒരാളെ ഇങ്ങനെ ചോറ് കഴിച്ചു കൈ കഴിക്കുമ്പോൾ ഒരു സാലിയ മനുഷ്യൻ കിട്ടി, ആ അസ്സലാമു അലൈക്കും ദ്വാരക്കണേ. ഇതല്ല, നഷ്ടമൊന്നുമില്ലല്ലോ. നിനക്ക് പിന്നെയും കുതിര വിടാൻ മുപ്പർക്ക് ആർക്കും ചെയ്യാം. അതല്ലത് അതല്ലത്. ചന്തി കണ്ടപ്പോൾ അസ്സലാമു അലൈക്കും ദ്വാരക്കണേ, അതല്ലത്. ചണ്ടേന്ന് മൂരിനെടുക്കായിരുന്നു, അതിൻ്റെ ഇടയിൽ കണ്ടു മാള കല്യാണത്തിന് മൂരിനെടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സാരിയ മനുഷ്യൻ കണ്ടു, അസ്സലാമു അലൈക്കും ആ ദ്വാരക്കണട്ടാ. നീ എന്ത് ചെയ്യണം? അതിനുവേണ്ടി അധ്വാനിക്കണം, അതിനോട് അതിനുവേണ്ടി പ്രവർത്തിക്കണം. പേർഷ്യയിലെ അഗ്നി ആരാധകൻ്റെ മകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല, നിങ്ങൾ കണ്ടില്ലേ ഒരു അഗ്നി ആരാധകൻ്റെ മകനെ? ഈ അടുത്ത പ്രഭുവാവേണ്ടത് അയാളാണ്. അയാളെ വീട്ടിൽ നൂറ്റാണ്ടുകൾ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നികുണ്ഡമുണ്ട്. അവർ അഗ്നി ആരാധകരാണ്.
അച്ഛനുള്ള ഒരു പൊന്നാര മോൻ, അച്ഛൻ അതിനുവേണ്ടി വളർത്തുക. അഗ്നിയുടെ അടുത്ത പ്രഭുവാവണം, അടുത്ത ശാന്തിക്കാരനാകണം. മനസ്സിലായില്ലേ? നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? അള്ളാ, ഇത് കേട്ടോളൂട്ടാ, ഇത് ജീവിതത്തിൽ പറയാവുന്നൊരു കഥയാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കുക. അഗ്നി ആരാധകന്റെ മകനാണ്, പ്രഭുവാണ്. പ്രഭുവായ അഗ്നി ആരാധകന്റെ മകനായ ഒരാൾ അടുത്ത പ്രഭുവാവേണ്ട ആൾ. അഗ്നി ആരാധനയെയും അതിൻ്റെ മഹത്വങ്ങളെയും പഠിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ റൂട്ടുകളെയും അതിൻ്റെ രീതികളെയും അവരുടെ വിശ്വാസപ്രകാരമുള്ള മഹത്വങ്ങൾ മഹത്വങ്ങളല്ല. അഗ്നി ആരാധനയിൽ ഒരു മഹത്വവുമില്ല. അള്ളാന്റെ സൃഷ്ടിയാണ് ഇത് ശിർക്കാണ്. ശിർക്കിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതേസമയം അഗ്നി ആരാധനയ്ക്ക് വേണ്ടി ഒരു കുടുംബം ജീവിതം ഒഴിഞ്ഞു വെച്ച് അവരെ അനവധി ആളുകളുണ്ട് അവരെ വീട്ടിൽ വിറക് കൊണ്ടുവരാൻ. എന്നിട്ട് അഗ്നിയിലേക്ക് അഗ്നി കെടാൻ പാടില്ല. പ്രഭുവിനൊരു മകനാ, ആ മകനെ അഗ്നി ആരാധന പഠിപ്പിക്കുന്ന വലിയ ഒരു ആളുണ്ട്, പൂജാരി. അയാളുടെ അടുത്തേക്ക് പറഞ്ഞേക്കും. ഈ കുട്ടിക്ക് അന്ന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തു? ഒരു ദിവസം അച്ഛനെ വിട്ട് അമ്മയെയും അച്ഛനെയും വിട്ട് നാട് വിട്ടു. നാട് വിട്ടിട്ടോ നാട് വിട്ട് പലരിടത്തെ അവിടെ പോയി, എനിക്ക് അള്ളാനെ കണ്ടെത്തണം. പോയി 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 ഒരിക്കൽ എന്ത് ചെയ്തു? ഒരിക്കൽ അദ്ദേഹത്തെ കൊള്ളക്കാരി പിടികൂടുകയും മദീനയിലേക്കുള്ള അടിമച്ചന്തയിൽ വിൽക്കുകയും ചെയ്തു. എന്തിനു വരിക? അള്ളാനെ അറിയണം. അടിമച്ചന്തയിൽ ക്രൂരനായ ഒരു ജൂതന്റെ അടിമയായി മാറി ഈ പ്രഭുവിന്റെ മകൻ. അങ്ങനെ തോട്ടത്തിൽ ഒരു ദിവസം നടുവൊടിഞ്ഞ് പണിയെടുക്കണം. തോട്ടത്തിൽ ഈത്തപ്പനയുടെ മുകളിൽ കയറി പണിയെടുത്തുകൊണ്ടിരിക്കവേ തൻ്റെ യജമാനനായ ജൂതന്റെ അടുത്തേക്ക് മറ്റൊരു ജൂതൻ വന്നിട്ട് പറഞ്ഞു, ജാ നബിയുൻ, നബി എന്ന് പറയപ്പെട്ട ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പനയിൽ നിന്ന് ഊർന്ന് ചാടിപ്പോയി. അൽച്ചാ വന്നു എന്ന് ചോദിച്ചു. ഒറ്റാട്ടി, നിനക്കെന്താ ഇടപെടേണ്ട ആവശ്യം? അപ്പോഴും യജമാനൻ അടിച്ചു. മനസ്സിലായില്ല? ഈത്തപ്പനയുടെ മുകളിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ യജമാനനായ ജൂതന്റെ അടുത്തേക്ക് വേറൊരു ജൂതൻ വന്ന് പറയുന്നുണ്ട്, നബി എന്ന് പറയപ്പെടുന്ന ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പനെ നൂർന്നു കണ്ട് ചാടി വന്നോന്ന് ചോദിച്ചു. അപ്പോൾ യജമാനനായ ജൂതൻ കാരണക്കുറ്റി കാട്ടിച്ചു, എന്തിനാണ് നീ ഇടപെടേണ്ട ആവശ്യം? പനെ കയറി പണിയെടുക്കുക. പിന്നെ പനെ കയറി കരിഞ്ഞുകൊണ്ട് ഒഴിവ് കിട്ടിയ സമയം മദീനയിൽ മുസ്തഫ നബിയുടെ പിന്നെ പലവട്ടം വന്നു, പിന്നെ പലവട്ടം വന്നു, പിന്നെ പുണ്യ റസൂൽ മോചിപ്പിച്ചു. അതാണ് ലോകം കണ്ട ദരിദ്രനായ മഹാൻ സയ്യിദ്നാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. പേർഷ്യക്കാരനായ ജൂതന്റെ അഗ്നി ആരാധകന്റെ മകനെ അഹ്ലുബൈത്തിലേക്ക് കൂട്ടി അള്ളാഹു. ഒരാളെ അഹ്ലുബൈത്തിലേക്ക് കൂട്ടാന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിൾ അല്ലേ? പക്ഷെ അത് പോസിബിളായി. സൽമാൻ മിന്നി, സൽമാൻ മിന്നി അഹ്ലുൽ ബൈത്ത്, ഔ സൽമാൻ മിന്നാ അഹ്ലുൽ ബൈത്ത്, ഔ സൽമാൻ മിന്നി വമിൻ അഹ്ലി ബൈത്തി. സൽമാൻ എന്നിൽപ്പെട്ടവനാണ്, അഥവാ എൻ്റെ കുടുംബക്കാർ, എൻ്റെ കുടുംബക്കാർ. സൽമാൻ മിന്നി അഹ്ലുൽ ബൈത്ത്, സൽമാൻ മിന്നാ അഹ്ലുൽ ബൈത്ത്, സൽമാൻ മിന്നി വമിൻ അഹ്ലി ബൈത്തി. സൽമാൻ എന്നിൽപ്പെട്ടവനാണ്, എൻ്റെ അഹ്ലു ബൈത്താണ്. ആര് പറഞ്ഞു? പുണ്യ റസൂൽ. നിങ്ങളെന്താ ചിന്തിക്കാത്തത്? അല്ലാഹ് അല്ലാഹ് അല്ലാഹു. ഖൽബുണ്ട് വായിക്ക്. അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കൽ അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കൽ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. പ്രഭുവിൻ്റെ കുമാരന് മതി പ്രഭുവിൻ്റെ പുത്രന് മദീനയിൽ വന്നപ്പോൾ വസ്ത്രമില്ല, കരിമ്പടമല്ലാതെ. നട്ടുച്ച നേരത്ത് കരിമ്പടം ചുറ്റി നടക്കും. നട്ടുച്ച നേരത്ത് കരിമ്പടം ചുറ്റി നടക്കും. എന്നിട്ട് വിയർത്ത് കുളിക്കും. ആട്ടിൻ്റെ രോമവും വിയർപ്പും കൂടി കൂടിയിട്ടൊരു ഒരു വൃത്തികെട്ട വാസന പോലെ തോന്നും. വസ്ത്രമില്ല. ഒരിക്കൽ ഒരു സംഘം ആളുകൾ മുസ്ലിമാകാൻ വേണ്ടി മദീനയിൽ വന്നിട്ട് സൽമാൻ സദസ്സിലുള്ളത് കൊണ്ട് ഇരിക്കാതെ പോയി. യാ മുഹമ്മദു മാ യംനഉനാ അൻ നദ്ഖുലൽ ഇസ്ലാമ മിസ്ല മിസ്ല ഹാദിഹി റദാഇൽ യാ മുഹമ്മദ്. ഞങ്ങൾ മുസ്ലിമാകണമെന്ന് ഉദ്ദേശിച്ചവരാണ് മുഹമ്മദ്, പക്ഷെ വന്നു നോക്കുമ്പോഴും നിങ്ങളുടെ മുന്നിൽ ഈ വൃത്തികെട്ട വാസനയുള്ളവനാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങളെങ്ങനെ കൂടെ ഇരിക്കും? ഞങ്ങൾ പോട്ടെ, ഇവരൊക്കെ ഒഴിവായാൽ അപ്പോൾ ഞങ്ങൾ വരാം.
അവർ പോയി. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മുസ്ലിം ആവട്ടെ എന്ന് കൊതിച്ചുപോയി. അവർ മുസ്ലിമായെങ്കിലോ എന്ന് നബി കൊതിച്ചുപോയി. അപ്പോൾ സയ്യിദുനാ ജിബ്രീൽ ആകാശത്തെ രാജകുമാരൻ ഭൂമിയിൽ ഇറങ്ങിക്കൊടുത്ത ആയത്താണ് വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹു തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു. നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? ചിന്തിക്കണം, ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, ചിന്തിക്കുക. അതാണ് സൽമാൻ റളിയല്ലാഹു അൻഹു. ആ സൽമാനെ സൽമാൻ സദസ്സിലുള്ള ആളുകൾ ഇതായപ്പോൾ ഒരു സംഘം ആളുകൾ വന്നിട്ട് മുസ്ലിമാകാതെ തിരിച്ചുപോയി. അവർ മുസ്ലിമായെങ്കിലോ എന്ന് നബി കൊതിച്ചെങ്കിൽ ആയിരുന്നെങ്കിലെന്ന് നബി കൊതിച്ചപ്പോൾ അള്ളാഹു ആയത്തിറങ്ങി, അവർ വേണ്ടെങ്കിൽ വേണ്ട, അവരെയൊന്നും കാക്കണ്ട, ഇവൻ മതി, ഇവൻ മതിയോ? വസ്ബിർ നഫ്സക മഅല്ലദീന യദു, ഇവൻ്റെ കൂടെ ഇരിക്കും നബിയെ, ഇവരുടെ കൂടെ ഇരിക്കും നബിയെ, അവർ പോണെങ്കിൽ പോയിക്കോട്ടെ. ആരെ പറ്റിയാ പറഞ്ഞേ? സയ്യിദ്ന, ഉറക്കപ്പറ, സയ്യിദ്നാ സൽമാൻ. ഞാൻ ഈ കൊല്ലം സൽമാനെ സിയാറത്ത് ചെയ്തിരുന്നു കഴിഞ്ഞ മാസം. അല്ലാഹ് അല്ലാഹ്, അതൊരു സംഭവം. ഞാൻ കഴിഞ്ഞ മാസം സൽമാൻ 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 പാക്ക് എന്നാണ് ആ നാട്ടിൻ്റെ പേരിപ്പോൾ. സൽമാൻ സൽമാൻ പാക്ക് എന്നാണ് അതിൻ്റെ പേര്. ഏകദേശം ബഗ്ദാദിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ പോയാൽ സൽമാൻ പാക്കിലെത്തും. അവിടെയാണ് സൽമാൻ അൽ ഫാരിസിയുടെ മഖബറയുള്ളത് റളിയല്ലാഹു. ഞാൻ കഴിഞ്ഞ മാസം, കഴിഞ്ഞ ജനുവരിയിൽ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹ്, അല്ലാഹു അവരെ ബർക്കത്തോടെ നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു അവരെ ബർക്കത്തോടെ നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു താല അവരെ പൊരുത്തം കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു അള്ളാഹിൻ്റെ ഇഷ്ട ഇഷ്ടദാസന്മാർ ഇഷ്ടപ്പെടുന്നവരും അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. ചിന്തിക്ക്, എന്ത് എന്തിനിറങ്ങിയതാ എന്തിനിറങ്ങിയതാ? അല്ലാ, ആരെ കിട്ടണം? ഉറക്കപ്പറ, അല്ലാ അല്ലാ. നിങ്ങൾ മഅറൂഫുൽ കർഹി എന്ന് കേട്ടിട്ടില്ലേ? റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ബാപ്പയും ഉമ്മയും മുസ്ലിമല്ല, ബാപ്പയും ഉമ്മയും മുസ്ലിമായിരുന്നില്ല. ആരാ മഅറൂഫ് എന്ന് ചോദിച്ചാൽ മഅറൂഫിന് പകരം പിന്നൊരാൾ മഅറൂഫിനെ പോലെയില്ല. റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ് എന്തിനാണ് വെറുതെ ഇരിക്കണം ഇവിടെ? മഅറൂഫ് ആരാന്നാ വിചാരിച്ചത്? ജുനൈദുൽ ബഗ്ദാദിയിൽ നിന്ന് കിലോമീറ്ററുകൾ അനവധി കഴിഞ്ഞ് ടൈഗ്രീസ് നദിയും കടന്നാൽ മഅറൂഫിൻ്റെ ഖബറിലെത്തും. ആ രണ്ട് മക്ബറയുടെയും ഇടയിൽ ഔലിയാക്കളല്ലാതെ ഒരാളെ മറവ് ചെയ്തിട്ടില്ല എന്നാണ് ചരിത്രം. അതാണ് മഅറൂഫ്. അല്ലാഹ്, റളിയല്ലാഹു അൻഹു. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ജുനൈദുൽ ബഗ്ദാദിയുടെയും പിന്നെ കിലോമീറ്റർ കടന്നാൽ, അനവധി കടന്നാൽ മഅറൂഫുൽ കർഖിയുടെ മഖബറയിലെത്തും. അതിനിടയിൽ ടൈഗ്രീസ് നദി കുറുകയുണ്ട്. ഞാൻ പലവട്ടം അത് കണ്ടു കണ്ടിട്ടുണ്ട്. അത് രണ്ടിനും ഇടയിൽ കിലോമീറ്റർ അനവധിയുണ്ട്. ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു മഖബറയിലേക്ക് കയറുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിൽ നിന്ന് തോന്നിയാൽ നോക്കിയാൽ കിലോമീറ്റർ ദൂരം അറ്റമില്ലാതെ ഖബറുകൾ കാണാം. ആ ഖബറുകളിലുള്ളവരെല്ലാം ഔലിയാക്കളാണ്, ആരിഫീങ്ങളാണ്. എവിടെ കിടക്കണം അവര്? മഅറൂഫിന്റെ പരിസരത്ത്. ഇവരുടെ വാപ്പയാരാ? മുസ്ലിമല്ല, മുസ്ലിമല്ല. ഇവരുടെ വാപ്പയാരാ? മുസ്ലിമല്ല. ഉമ്മയാരാ? മുസ്ലിമല്ല. ശിർക്ക് പഠിപ്പിക്കാൻ വേണ്ടി ബാപ്പയും ഉമ്മയും ഒരാളെ ഏൽപ്പിച്ചു. അയാൾ ശിർക്ക് പറഞ്ഞു കൊടുത്താൽ മഅറൂഫ്, കുട്ടിയായ മഅറൂഫ് ലാ ബൽ വാഹിദ്, ലാ ബൽ വാഹിദ്, ഫയദ്രിബു, അപ്പോഴും അടിക്കും, അടികൊള്ളും. എന്നിട്ടും പറയും ലാ ബൽ വാഹിദ്. മനസ്സിലായില്ല? പടച്ചോൻ പലതുണ്ടെന്ന് പറയും. ആര്? ഉസ്താദ്. അപ്പോൾ മഅറൂഫ് പറയും ലാ ബൽ വാഹിദ്, അല്ലാഹു പറ ഏകനാണ്. അപ്പോൾ ഉസ്താ അധ്യാപകൻ അടിക്കും, പിന്നെയും പറഞ്ഞു കൊടുക്കും, അപ്പോഴും അടിക്കും, അപ്പോഴും പറയും ലാ ബൽ വാഹിദ്. എപ്പോൾ മഅറൂഫിനെ റളിയല്ലാഹു അൻഹു, എപ്പോൾ മഅറൂഫിനെ ആ ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നു, അപ്പോഴൊക്കെ പറയും ലാ ബൽ വാഹിദ്. ആ മഅറൂഫാണ് പിന്നീട് ഹാറൂൺ റഷീദ് ജയിലിൽ കിടത്തിയിട്ട് കുടുങ്ങിയത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജയിലിൽ കിടത്തും മഅറൂഫ്. ഭരണാധികാരികൾക്കെതിരെ ഭരണാധികാരിക്കെതിരെ തോന്നിയാസങ്ങൾ ചെയ്യുന്ന ഭരണാധികാരികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കും മഅറൂഫ്. അങ്ങാടി എന്ന് പ്രസംഗിക്കായി. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അപ്പോൾ രാജാവ് പിടിച്ച് ജയിലിലിട്ട്. പിറ്റേന്ന് രാജാവിന്റെ പട്ടാളം കവാത്ത് നടത്തുമ്പോൾ കാണുന്നത് ബഗ്ദാദിലെ ഏറ്റവും വലിയ ഉദ്യാനത്തിൽ കിടക്കുകയാണ്. കിടന്നുറങ്ങുക മഅറൂഫ് റളിയല്ലാഹു അൻഹു. മൻ അഖ്റജക എന്ന് ചോദിച്ചു. പിടിച്ചു ജയിലിൽ രാജാവിനെ കൊണ്ടുപോയി. എപ്പോൾ ചോദിച്ചു മൻ അഖ്റജക മിനസ് സിജ്നി, ആരാ നിന്നെ ജയിലിൽ നിന്ന് പുറത്താക്കിയത്? ആരാ പുറത്തുവിട്ടത്? ജയിലിന്റെ പൂട്ടൊന്നും പൊട്ടിച്ചിട്ടില്ല, പുറത്താണ്. അപ്പോൾ പറഞ്ഞു അദ്ഖലനി അല്ലദീ അദ്ഖലനി ഇലൽ ബുസ്താൻ, ആരാണോ എന്നെ തോട്ടത്തിലാക്കിയത് അയാളാണ് ജയിലിൽ നിറക്കിയത്. അപ്പോൾ ചോദിച്ച് മൻ അദ്ഖലക ഇലൽ ബുസ്താൻ, ആരാ നിന്നെ തോട്ടത്തിലാക്കിയത്? അല്ലദീ അഖ്റജനി മിനസ് സിജിൻ, ജയിലിൽ നിറക്കിയോൻ തന്നെയാണ് തോട്ടത്തിലാക്കിയത്. എങ്ങനെയുണ്ട്? ആരാ ജയിലിൽ നിറക്കിയത്? തോട്ടത്തിലാക്കിയോ. ആരാ തോട്ടത്തിലാക്കിയത്? ജയിലിൽ നിറക്കിയോ. അപ്പോൾ ചെണ്ടക്കാരെ വിളിച്ചു രാജാവ്. ചെണ്ട കൊട്ടി അങ്ങാടിയാകെ നടന്ന് പറയാൻ പറഞ്ഞു, അറാദൽ മലികു അൻ യുദില്ല അബ്ദൻ അല്ലാഹു യോഗ്യനാക്കിയ ഒരു അടിമയെ നിന്ദ്യനാക്കാൻ രാജാവ് ഉദ്ദേശിച്ചിട്ട് പലതവണയും നടന്നിട്ടില്ല. ചെണ്ട കൊട്ടി നടന്നു ബഗ്ദാദ് അങ്ങാടി മുഴുവൻ ചെണ്ടക്കാർ. എന്താ പറഞ്ഞത്? അറാദൽ മലികു അൻ യുദില്ല അബ്ദൻ അഅസ്സഹുല്ലാഹ് ഫമസ്തതാ. മനസ്സിലായില്ലേ? രാജ അല്ലാഹു യോഗ്യനാക്കിയ ഒരടിമയെ നിന്ദിക്കാൻ രാജാവ് പലവട്ടം ശ്രമിച്ചിട്ടും രാജാവിന് അത് നടന്നിട്ടില്ല. ഇത് ചെണ്ടക്കാരെ വിളിച്ച് രാജാവ് ഏൽപ്പിച്ച്. അറാദൽ മലിക്കു, രാജാവ് ഉദ്ദേശിച്ചു, അൻ യുദില്ല അബ്ദൻ, ഒരു അടിമയെ നിന്ദിക്കാൻ, അഅസ്സഹുല്ലാഹ്, ആ അടിമയെ ആര് അസീസാക്കിയിട്ടുണ്ട്? ഉറക്കെ പറ മക്കളെ, അല്ലാഹ്. അല്ലാഹു യോഗ്യനാക്കിയ ഒരു അടിമയെ നിന്ദിക്കാൻ രാജാവ് പല ശ്രമം നടത്തിയിട്ടും ഫമസ്തതാ, രാജാവിന് അത് സാധിച്ചില്ല. അല്ലാഹ് അല്ലാഹ്. ഇനി പറയും മനസ്സറിഞ്ഞ് അവനാണ് നമ്മുടെ രക്ഷിതാവായ അല്ലാഹ്. എന്തിനാ പേടിക്കണേ? എന്ത് പേടിക്കണേ? എന്ത് ക്യാ ഡർ, ക്യോം ഡർ, എന്ത് പേടി, എന്തിനു പേടി? മനസ്സിലായില്ലേ? അല്ലാഹ് മനസ്സറിഞ്ഞ് പറ, മനസ്സ് മനസ്സുകൊണ്ട് പറയാം, മനസ്സുകൊണ്ട് പറയാം. അല്ലാഹു അല്ലാഹ് അല്ലാഹു.